ഹായ് ഹലോ. അപ്പോൾ ഇത് എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ, എൻ്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് എന്താ പറയുക, ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് വീഡിയോ ഇത് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് തുടക്കം ഇതന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലുണ്ടായതാണ് കേട്ടോ പൈനാപ്പിൾ. അത് നമ്മൾ ഉണ്ടാകുന്നൊന്നും വിചാരിച്ചതല്ല, ജസ്റ്റ് ഉമ്മ ഒന്ന് അതൊന്ന് കുഴിച്ചിട്ട് നോക്കിയതാണ് കേട്ടോ പൈനാപ്പിൾ കഴിച്ച് കഴിഞ്ഞിട്ട്. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് ഉമ്മ വെച്ചതുകൊണ്ടായിരിക്കാം അത് ഉണ്ടായിട്ടാ. അപ്പോൾ ഇത് ഒരുപാട് സന്തോഷം തന്നൊരു സമയമായിരുന്നു കേട്ടോ. കാരണം നമ്മത് ആദ്യമായിട്ടാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നല്ലാണ്ട് വീട്ടിൽ, എൻ്റെ വീട്ടിലിത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഉണ്ടായേക്കണത്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ചെറുതാണെങ്കിലും അതിങ്ങനെ വന്ന് കാണാ കാണുമ്പോഴും അതാ നിറം വന്നതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ, ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും നമുക്കൊരു സന്തോഷം കൂടുതലായിരിക്കും അല്ലേ? വിഷമില്ലാണ്ട് കഴിക്കണ സംഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായി. അതിൻ്റെ പകുതി ഉമ്മാക്ക് തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളും ദേ ജ്യൂസ് അടിച്ച് കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കണേ.